അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാചക ജീവിതത്തെ പച്ചയായി മനസ്സിലാക്കാനും അതേപോലെ ഒപ്പിയെടുത്ത് ഇസ്ലാമിക സമൂഹത്തിന് മതവിധികളായി പറഞ്ഞു കൊടുക്കാനും ഭാഗ്യം സിദ്ധിച്ച പണ്ഡിത, ഇസ്ലാമിക ചരിത്രത്തിലെ ഉന്നത വ്യക്തിത്വങ്ങളിൽ ഒരാൾ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ. നുബുവത്തിന്റെ 4-ാം വർഷമായിരുന്നു ജനനം. ആദ്യ ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ. തന്റെ 9-ാം വയസ്സിൽ തിരുനബിയുടെ മണവാട്ടിയായി എത്തിയ ഏക കന്യകയാണ്. കാലാവസാനം വരെയുള്ള വിശ്വാസികൾക്ക് മാതൃകയും വിസ്മയമായ ആ ജീവിതം സംഭവബഹുലമായിരുന്നു. സ്ത്രീസന്ധമായ ഇസ്ലാമിക കാര്യങ്ങൾ ആയിഷ ബീവിയിലൂടെയാണ് പുറം ലോകത്തിന് പഠിക്കാനായത്. നിങ്ങളുടെ മതത്തിന്റെ പകുതി ഇവരിൽ നിന്ന് പഠിക്കുക, ഒരിക്കൽ ആയിഷ ബീവിയെ ചൂണ്ടി തിരുദൂതർ പറഞ്ഞു. ഇത് മാത്രം മതി മഹദിയുടെ ഇസ്ലാമിലെ സ്ഥാനം മനസ്സിലാക്കാൻ. ഒരു ഭാര്യ എന്നതിനപ്പുറം വരും കാല തലമുറകളുടെ ഒരു അധ്യാപിക എന്ന നിലയ്ക്കായിരുന്നു അവരുടെ പ്രകടനങ്ങൾ. എന്ത് കാര്യവും ചോദിച്ച് മനസ്സിലാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയവരാണ് ആയിഷ ബീവി. നർമ്മം പറഞ്ഞും ചൊടിപ്പിച്ചും രസിച്ചും കളിച്ചും അവിടുന്ന് ഹൃദ്യമായി പെരുമാറി. ആയിഷ ബീവിയുടെ സ്വഭാവം സൂക്ഷ്മമായി പഠിച്ചിരുന്നു തിരുനബി. കൗമാരം വിട്ടിട്ടില്ലാത്ത അവർക്ക് ഒന്നും മറച്ചു വെക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആയിഷ, നിന്റെ വിദ്വേഷവും സന്തോഷവും അപ്പപ്പോൾ ഞാൻ അറിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. എന്തും ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം ദൂതർ ആയിഷ ബീവിക്ക് വകവെച്ച് കൊടുത്തിരുന്നു. ഒരിക്കൽ പോലും അവരോട് ദേഷ്യപ്പെട്ടിരുന്നില്ല. ദേഷ്യപ്പെടുന്നവരെ വിലക്കുകയും ചെയ്തു. ആയിഷ ബീവിയുടെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ സംഭവങ്ങളിലൊന്നാണ് തനിക്കെതിരെ ഉണ്ടായ ദുരാരോപണം. തിരുദൂതരും ഇക്കാര്യത്തിൽ അസഹ്യമായ ഹൃദയവേദന അനുഭവിച്ചു. കപടനായ അബ്ദുല്ലാഹിബിൻ ഉബൈയും കൂട്ടരും നാടുനീളെ ആയിഷ ബീവിയെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തി. എന്നാൽ അല്പകാലം ഭാര്യയിൽ നിന്ന് അകന്നു നിന്നതല്ലാതെ ഒരിക്കൽ പോലും ഭാര്യയെ കുറ്റപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഒടുവിൽ പതിവ്രതകളുടെ മാതൃകയായി എടുത്തു കാണിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ ആയിഷ ബീവിയെ കുറ്റവിമുക്തമാക്കിയും അപവാദം പ്രചരിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയവരെ വ്യക്തമാക്കിയും വിശ്വാസികളെ ഗുണദോഷിച്ചുകൊണ്ടുമൊക്കെയുള്ള 9 സൂക്തങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത്. സൂറത്ത് നൂറിലെ 11 മുതൽ 19 വരെയുള്ള ആയത്തുകളാണവ. ആയിഷ ബീവി തികഞ്ഞ പണ്ഡിതയായിരുന്നു. 9 വർഷവും 5 മാസവും മാത്രമേ അവർ നബിയോടൊപ്പം കഴിഞ്ഞിരുന്നുള്ളൂ, അതും തന്റെ യൗവനാരംഭം വരെ. എന്നാൽ അനേകം ഹദീസുകൾ അവർ നിവേദനം ചെയ്തിട്ടുണ്ട്.
2210 സ്വഹീഹായ ഹദീസുകൾ അവരുടേതായി വന്നിട്ടുണ്ട്. പ്രസംഗം, കവിത, കർമ്മശാസ്ത്രം, വൈദ്യശാസ്ത്രം എന്നിവയിലും അവർ വിദഗ്ധി നേടി. 4 ഖലീഫമാരുടേതിനേക്കാളും ആകർഷകമായിരുന്നു അവരുടെ പ്രസംഗമെന്ന് പറയുന്നു. ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, തിരുനബി പത്നിമാരുടെയും ലോകത്തെ മുഴുവൻ സ്ത്രീകളുടെയും വിജ്ഞാനം ഒരു തട്ടിലും ആയിഷ ബീവിയുടേത് മറ്റേ തട്ടിലും വെച്ചാൽ ആയിഷ ബീവിയുടെ വിജ്ഞാനമായിരുന്നു ശ്രേഷ്ഠം. ഏറെ ദാനശീലമുള്ള ആളായിരുന്നു, വലിയ ഉദാരമതിയായിരുന്നു മഹദി. സമ്പത്തിൽ നിന്ന് ഒന്നും സൂക്ഷിച്ചു വെക്കുന്ന പതിവ് ആയിഷ ബീവിക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കും. അറബ് പാരമ്പര്യവും അതുപോലെ തന്നെ അറബി സംസ്കാരത്തിൽ വനിതകളുടെ നേതൃത്വം പുനരുജ്ജീവിക്കാനുള്ള ശ്രമത്തിലെ ആയിഷ ബീവിയുടെ പ്രാധാന്യം ഇസ്ലാമിനുള്ളിലെ അവരുടെ മഹത്വം എടുത്തു കാണിക്കുന്നതാണ്. സ്ത്രീകൾ തങ്ങളുടെ വീടിന് പുറത്ത് സംഭാവനകൾ നൽകാൻ വിസമ്മതിക്കുന്നതോ അതോ ആഗ്രഹിക്കാത്തതോ ആയ കാലഘട്ടത്തിലും ആയിഷ ബീവി പൊതുപ്രസംഗങ്ങൾ നടത്തുകയും യുദ്ധങ്ങളിലും മറ്റും നേരിട്ട് പങ്കെടുക്കുകയും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആചാരങ്ങൾ മനസ്സിലാക്കാൻ പുരുഷന്മാരെയും വനിതകളെയും സഹായിക്കുകയും ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം വൈജ്ഞാനിക രംഗത്ത് പ്രവർത്തിച്ചു വന്ന ആയിഷ ബീവി മൂന്നാം ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ കാലത്ത് നടത്തിയ വിമർശനങ്ങളിൽ പങ്കുവഹിച്ചു. എന്നാൽ ഉസ്മാന്റെ കൊലപാതകത്തെ തുടർന്ന് കൊലപാതകികൾക്ക് ശിക്ഷ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പിൻഗാമിയായി വന്ന അലി ബിൻ അബി താലിബിനെതിരെ ശബ്ദമുയർത്തി. ഇതിനോടനുബന്ധിച്ച് നടന്ന ജമൽ യുദ്ധത്തിൽ പങ്കെടുക്കുകയും പരാജയപ്പെടുകയും ചെയ്തിരുന്നു. എന്നാലും ഈ സംഭവം ആയിഷ ബീവിയുടെ നിശ്ചയദാർഢ്യം വെളിവാക്കുന്നതും മതിപ്പ് വർദ്ധിപ്പിക്കുന്നതുമായിരുന്നു. എന്നാൽ ഇതോടെ ഷിയ മുസ്ലിങ്ങൾക്കിടയിൽ ആയിഷ ബീവിയോടുള്ള വിരോധം രൂപപ്പെട്ടു വന്നു. പ്രവാചകന്റെ മരണശേഷം ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ നേതൃത്വം സംബന്ധിച്ച തർക്കങ്ങളിൽ ആയിഷ ബീവി ഇടപെട്ടത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഈ കാലയളവിൽ അവർ ഇസ്ലാമിക വിജ്ഞാനം പകർന്നു നൽകുന്നതിൽ വ്യാപൃതയായി. ഹിജ്റ 58 റമദാൻ 17-നാണ് ആയിഷ റളിയല്ലാഹു അൻഹ വഫാത്തായത്. നിലവിൽ ആയിഷ ബീവിയുമായി ബന്ധപ്പെട്ട് മലയാളി സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന പ്രശ്നം ഇസ്ലാമിനെ വിമർശിക്കുന്നവരും ഇസ്ലാമിക സമൂഹം തന്നെയും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തും തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചും ഉണ്ടാക്കുന്ന വിവാദങ്ങളാണ്. ആധുനിക സാമൂഹിക ധാർമ്മിക സങ്കല്പങ്ങൾ വെച്ച് ചരിത്ര സംഭവങ്ങളെ വിലയിരുത്തുന്ന രീതിയാണ് ഇതിന് പിന്നിലെ ഒരു പ്രധാന കാരണം. ആയിഷ ബീവി ഇസ്ലാമിക ചരിത്രത്തിൽ വഹിച്ച നിർണായക പങ്ക് വിജ്ഞാന മേഖലയിലെ അവരുടെ സംഭാവനകൾ എന്നിവയെ ചിലർ തങ്ങൾ താല്പര്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനിക്കുന്നു. ഇസ്ലാമിലെ സ്ത്രീകളുടെ അവകാശങ്ങൾ സംബന്ധിച്ച ചർച്ചകളിൽ ആയിഷ ബീവിയുടെ ജീവിതം പലപ്പോഴും തെറ്റായി ഉദ്ധരിക്കപ്പെടാറുണ്ട്. ആയിഷ ബീവിയുടെ ചരിത്രത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് സ്ത്രീ വിരുദ്ധമായ നിലപാടുകളെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. ഇത് മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഇത്തരം വിവാദങ്ങൾ ഇസ്ലാം മതത്തെയും പ്രവാചകനെ മോശമായി ചിത്രീകരിക്കാൻ വിമർശകർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയിഷ ബീവിയുടെ വിവാഹം നടന്ന സമയത്തെ പ്രായം ഒരു പ്രധാന ചർച്ചാ വിഷയമാണ്. ചരിത്രപരമായ പശ്ചാത്തലം പരിഗണിക്കാതെ ആധുനിക കാലത്തെ നിയമങ്ങളും സദാചാര സങ്കല്പങ്ങളും വെച്ച് ഈ വിവാഹത്തെ വിമർശിക്കുന്ന പ്രവണതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇസ്ലാമിക ചരിത്രത്തെക്കുറിച്ചും ആയിഷ ബീവിയുടെ സംഭാവനകളെക്കുറിച്ചുമുള്ള ശരിയായ അറിവ് നൽകുന്ന പ്രബോധന പരിപാടികളാണ് നമുക്ക് ആവശ്യം. സ്ത്രീകളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുക, ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ അവകാശങ്ങൾ ശരിയായ രീതിയിൽ നടപ്പാക്കുക. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതം നമുക്ക് നല്ലൊരു മാതൃകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.